മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ചില വ്യക്തികൾ ഇപ്പോൾ പറയാറുണ്ട്, അയാൾ അങ്ങനെ ചെയ്തു, ഇയാൾ ഇങ്ങനെ ചെയ്തു, ഇവർ ശരിയല്ല. ചിലർ ചെയ്തത്, ചില സംഘടനകൾ ചെയ്തത്, ചില പ്രസ്ഥാനങ്ങൾ ചെയ്തത്, ചില വ്യക്തികൾ പറഞ്ഞത്, ചില വ്യക്തികൾ ചെയ്തത്, ഇതിനെക്കുറിച്ചൊക്കെ കമന്റ് പറയാറുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം കേട്ടോ. ഒരു ഒരു കൊല്ലം ഒന്നര കൊല്ലം മുമ്പ് നമ്മുടെ കൂടെയുള്ളവര് പലരും മറ്റുള്ളവരെ കുറിച്ച് വിമർശിക്കുകയും എതിർക്കുകയും പുച്ഛിക്കുകയും അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും എല്ലാം ചെയ്തിരുന്നു, ബോത്ത് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ്. പക്ഷെ ഇന്ന് അങ്ങനെ ഒന്നുമില്ല. ഇന്ന് വളരെ, അന്ന് തൊണ്ണൂറ് പോയിന്റ് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇന്നൊരു അഞ്ച് ആറ് നാല് പോയിന്റേ ചെയ്യുന്നുള്ളൂ. മറ്റുള്ളവരുടെ കാര്യത്തിൽ ആവശ്യമില്ലാതെ ഇടപെടണ്ട എന്ന രീതിയിൽ നമ്മൾ വളർന്നിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം കൂടി വേണം. നമ്മുടെ നമ്മുടെ മലയാളത്തിലൊരു ചൊല്ലുണ്ട്, ആയിരം കുടത്തിൻ്റെ വായ മൂടിക്കെട്ടാം, ഒരു മനുഷ്യന്റെ വായ മൂടിക്കെട്ടാൻ പറ്റില്ല എന്ന് ഒരു ചൊല്ലുണ്ട്. ഇപ്പൊ അത് വളരെ കാര്യമായിട്ട് പറയാറില്ല. എന്നാലും ഇന്ന് ഒമ്പത് മണിയിലെ സന്ദേശത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നമ്മൾ എന്തു ചെയ്യണമെന്ന് തീരുമാനിക്കാം. എൻ്റെ ജീവിതത്തിൽ ഞാൻ എങ്ങനെയാണ് ഈ നല്ല കാര്യങ്ങൾ പകർത്തുക, അത് വേറെ ആരുടെയും പെർമിഷൻ വേണ്ടല്ലോ. വ്യക്തിക്ക് വ്യക്തിധർമ്മം അനുഷ്ഠിക്കാം. നമ്മുടെ വീട്ടിനകത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? നമ്മുടെ മക്കള്, നമ്മുടെ ഭാര്യ, നമ്മുടെ അച്ഛനമ്മ നമ്മൾ പറയുന്നതും ചെയ്യുന്നതിനോടും എല്ലാത്തിനോടും യോജിച്ചെന്ന് വരില്ല, എല്ലാത്തിനോടും യോജിച്ചെന്ന് വരില്ല. പക്ഷേ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതും യോജിക്കുന്നതുമായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാം. മറ്റുള്ളവരെന്തും ചെയ്യട്ടെ, എന്തും പറയട്ടെ, അത് നമ്മൾ നോക്കണ്ട. നമുക്ക് നമ്മുടെ ക്ഷേത്രങ്ങളിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമ്മുടെ സംസ്കാരത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമ്മുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമ്മുടെ ഓഫീസിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? What can I do, what I can do, what can I do, what I can do. അതങ്ങ് ചെയ്തേക്കാം. സമൂഹം എന്തും പറയട്ടെ, എന്തും ചെയ്യട്ടെ, സത്യം, ധർമ്മം, നീതി, ന്യായം വിട്ടൊന്നും ചെയ്തേക്കരുത്. അപ്പൊ മറ്റുള്ളവർ ചെയ്യുന്നോ ചെയ്യുന്നില്ലയോ, മറ്റുള്ളവരെ അഭിനന്ദിക്കുന്നുവോ അവഹേളിക്കുന്നുവോ, ഇതൊന്നും നമ്മൾ നോക്കാൻ പോകണ്ട. നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എന്ത് ചെയ്യണ്ട, അത് ചിന്തിച്ച് ചങ്കൂറ്റത്തോടു കൂടി ചെയ്യാം. പിന്നത്തേക്കെന്ന് പറഞ്ഞ് മാറ്റി വെക്കരുത്. അപ്പപ്പ ചെയ്തേക്കാം, അപ്പപ്പ ചെയ്ത് തീർത്തേക്കാം. അങ്ങനെ സാധിക്കട്ടെ, അങ്ങനെ സാധിക്കട്ടെ. അർത്ഥം മനസ്സിലായല്ലോ? എത്ര സാധിക്കുമോ അത്രയും.
നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ മക്കൾ തന്നെത്താനെ കൂടെ വരും, നമ്മുടെ ഭാര്യ കൂടെ വരും. നല്ല കാര്യമല്ലേ, ദുരുദ്ദേശം ഇല്ലല്ലോ. ആദ്യം ചിലപ്പോൾ എതിർക്കും, ചിലപ്പോൾ പുച്ഛിക്കും, പിന്നെ എതിർക്കും, പിന്നെ അംഗീകരിക്കും. ആദ്യം പുച്ഛിക്കും, പിന്നെ എതിർക്കും, പിന്നെ അംഗീകരിക്കും. അപ്പൊ നമുക്ക് സാധിക്കില്ലേ? What I can do, what can I do, അതങ്ങ് ചെയ്തേക്കാം. ഇന്ന് മുതൽക്ക് അങ്ങനെ ഒരു തീരുമാനം നമുക്കെടുക്കാം. ഞാനിപ്പോ എല്ലാ എല്ലാവരോടും പറയുന്ന, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് നിങ്ങൾ ചെയ്യാം. ചിലര് ദൂരെ നിന്ന് എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഞങ്ങളൊരു സംഘടന തുടങ്ങുകയാണ്. നിങ്ങളത് തുടങ്ങുക, അത് കുറേ പ്രവർത്തിച്ച് മുമ്പോട്ട് പോവുക, അല്ലാതെ വേറൊരാളുടെ അടുത്ത് ഉപദേശം ചോദിക്കാൻ നിൽക്കണ്ട. എന്താ കാരണം? ഒരു സംഘടന തുടങ്ങി അതിന് പേര് കൊടുത്ത് അതിനെ രജിസ്റ്റർ ചെയ്ത് അതിൽ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് നിങ്ങളുടെ മൂഡ് പോയിട്ടുണ്ടാവും. സംഘടനയും പേരും രജിസ്ട്രേഷനൊക്കെ പിന്നെ ചെയ്യാം, ആദ്യം പ്രവർത്തിക്കുക. കുറേ പ്രവർത്തിച്ച് കഴിയുമ്പോൾ ഒരു രണ്ട് മൂന്ന് നല്ല ആൾക്കാരെ കിട്ടും. പിന്നെ അവര് ചേർന്നിട്ട് വേണമെങ്കിൽ സംഘടന ഉണ്ടാക്കാം. നിങ്ങൾക്ക് എല്ലാവരുടെയും സി ഡിയും എല്ലാവരുടെയും പെൻഡ്രൈവും ധാരാളം പേരുടെ സ്പീച്ചൊക്കെ ഉപയോഗിക്കാം. കമേഴ്ഷ്യലായിട്ട് ഉപയോഗിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. എന്തും ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. കുറേ വ്യക്തികൾ ഇവിടെ വന്ന് ഫോണിലൂടെ ചോദിക്കാറുണ്ട്, വന്ന് ചോദിക്കാറുണ്ട്, ഞങ്ങൾക്കൊരു സംഘടന തുടങ്ങണം. എന്തിനാ സംഘടന തുടങ്ങാനായിട്ട് ഇത്രയും കഷ്ടപ്പെടുന്നത്? നിങ്ങൾ ആദ്യം പ്രവർത്തിക്കുക, നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. അതിൽ ചിലത് വിജയിക്കും, ചിലത് പരാജയപ്പെടും. വിജയിച്ചതിലൂടെ പോവുക, പരാജയപ്പെടുത്തതിനെ തിരിച്ച് വിജയമാക്കാൻ പറ്റുമോ എന്ന് നോക്കാം. വേറൊരാളെ പരിധിക്കപ്പുറം ഡിപ്പെൻഡ് ചെയ്യണ്ട. വേറൊരാളുടെ അഭിനന്ദനങ്ങളും അതുപോലെ അനുഗ്രഹങ്ങളും ഒന്നും പരിധിക്കപ്പുറം പ്രതീക്ഷിക്കുകയും വേണ്ട. അവരുടെ അവഹേളനങ്ങളിലും എതിർപ്പുകളിലും ഭയപ്പെടുകയും വേണ്ട. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കാം. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഭഗവത്ഗീതയിലെ ആറാം അധ്യായത്തിലെ അഞ്ചാമത്തെ വരി കൂടി ഓർക്കാം. ഉദ്ധരേതാത്മനാത്മാനം, അവനവനെ അവനവൻ ഉയർത്താം, അവനവന്റെ കുടുംബത്തെ അവനവൻ ഉയർത്താം, അവനവന്റെ സംസ്കാരത്തെ അവനവൻ ഉയർത്താം, അവനവന്റെ സമൂഹത്തെ അവനവൻ ഉയർത്താം, അവനവന്റെ രാഷ്ട്രത്തെ അവനവൻ ഉയർത്താൻ എത്ര പറ്റുന്നോ അത്രയും ചെയ്യുക. അത്ര നോക്കിയാൽ മതി. അവനവൻ എത്ര പറ്റുന്നോ അത്രയും ചെയ്തേക്കാം. പിന്നെ ബാക്കിയുള്ളവർ കൂട്ടത്തിൽ വരും. അപ്പൊ ചിന്തിക്കാം, നമുക്ക് സംഘടന വേണോ, രജിസ്ട്രേഷൻ വേണോ, അല്ല വേറെ ഏതെങ്കിലും രീതിയിലുള്ള പ്രൊസീജിയർ, അതപ്പൊ ചിന്തിക്കാം. ഇപ്പൊ നമുക്ക് പ്രവർത്തിക്കാൻ തുടങ്ങാം. ഒരു പേരും ഇല്ലാതെ പ്രവർത്തിക്കാം, ഒരു നേതാവും ഇല്ലാതെ പ്രവർത്തിക്കാം. പിന്നീട് നേതാക്കന്മാർ തന്നെ താൻ ഉണ്ടായിക്കോളും. ഒരു വർഷത്തോളം കഴിയുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് തീരുമാനിക്കാം. ആരെയും വാശിപ്പുറത്ത് എതിർക്കാതിരിക്കാം. എന്തെങ്കിലും തിന്മകളെ എതിർക്കാൻ വേണ്ടിയിട്ട് സംഘടന തുടങ്ങുന്നതിന് പകരം നന്മകളെ വളർത്താൻ വേണ്ടി സംഘടനകൾ തുടങ്ങാം. എതിർക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയ സംഘടനകളൊന്നും ശരിയായിട്ടില്ല. നന്മകൾ വളർത്താൻ വേണ്ടിയിട്ടുള്ള സംഘടനകൾ വലിയ കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോവുകയും ചെയ്യുമെന്ന് ഞാൻ ഈ സന്ദേശം നിങ്ങളെ അറിയിക്കുന്നു. പ്രണാമം, നമസ്കാരം.